പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ദാഹജലം എന്ന എൻ്റെ സ്വന്തം രചനയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അനുഗ്രഹിക്കണം. ഭൂമിയിൽ ഈശ്വരൻ ദാനമായി നൽകി തന്മക്കൾക്കു ജീവനെ നിലനിർത്തുവാൻ പകരമീ ഭൂമിയിൽ ഒന്നുമേയില്ലെന്ന് തിരിച്ചറിയണമീ മക്കളെല്ലാം. ഭൂമിയിൽ ഈശ്വരൻ ദാനമായി നൽകി തന്മക്കൾക്കു ജീവനെ നിലനിർത്തുവാൻ പകരമീ ഭൂമിയിൽ ഒന്നുമേയില്ലെന്ന് തിരിച്ചറിയണമീ മക്കളെല്ലാം. കുന്നും പുഴകളും വെട്ടി നിരത്തിയ തലമുറ മാഞ്ഞുപോമീ ഭൂമിയിൽ. കുന്നും പുഴകളും വെട്ടി നിരത്തിയ തലമുറ മാഞ്ഞുപോമീ ഭൂമിയിൽ. വെള്ളം കുടിക്കുവാനാവാതെ വന്നിടും പുത്തൻ തലമുറ ജീവിക്കുവാൻ. കുന്നും പുഴകളും വെട്ടി നിരത്തിയ തലമുറ മാഞ്ഞുപോം ഈ ഭൂമിയിൽ. വെള്ളം കുടിക്കുവാനാവാതെ വന്നിടും പുത്തൻ തലമുറ ജീവിക്കുവാൻ. ശുദ്ധജലത്തിനായി നെട്ടോട്ടമോടുന്ന തലമുറ മക്കളെ ഓർക്കണം നിങ്ങൾ. ശുദ്ധജലത്തിനായി നെട്ടോട്ടമോടുന്ന തലമുറ മക്കളെ ഓർക്കണം നിങ്ങൾ. അവരാരും ചെയ്തൊരു തെറ്റിൻ്റെ ഫലമല്ല അവരനുഭവിക്കുന്നതെന്നോർമ്മ വേണം. അവരാരും ചെയ്തൊരു തെറ്റിൻ്റെ ഫലമല്ല അവരനുഭവിക്കുന്നതെന്നോർമ്മ വേണം. സമുദ്രവും കായലും ഭൂമിയാണെന്ന് പതിച്ചു കൊടുക്കുന്ന നാട്ടിൽ, സമുദ്രവും കായലും ഭൂമിയാണെന്ന് പതിച്ചു കൊടുക്കുന്ന നാട്ടിൽ കരുതിയിരിക്കണം മക്കളെ നിങ്ങൾ, ഇല്ലെങ്കിൽ ജീവിതം ഇല്ല തന്നെ. സമുദ്രവും കായലും ഭൂമിയാണെന്ന് പതിച്ചു കൊടുക്കുന്ന നാട്ടിൽ കരുതിയിരിക്കണം മക്കളെ നിങ്ങൾ, ഇല്ലെങ്കിൽ ജീവിതം ഇല്ല തന്നെ. ഒരു നേരമന്നം മുടങ്ങിയെന്നാലും ജലപാനമില്ലെങ്കിൽ ജീവനില്ല. ഒരു നേരമന്നം മുടങ്ങിയെന്നാലും ജലപാനമില്ലെങ്കിൽ ജീവനില്ല. കുടിവെള്ളമെന്നത് അമൃതാണ് മക്കളെ, നശിപ്പിച്ചിടല്ലേ നിങ്ങളാരും. കുടിവെള്ളമെന്നത് അമൃതാണ് മക്കളെ, നശിപ്പിച്ചിടല്ലേ നിങ്ങളാരും. ഓർമ്മയിൽ ഈ മന്ത്രമില്ലാതെ പോയാൽ ദുഃഖിച്ചിടേണം നീ ഈ ഭൂമിയിൽ. ഓർമ്മയിൽ ഈ മന്ത്രമില്ലാതെ പോയാൽ ദുഃഖിച്ചിടേണം നീ ഈ ഭൂമിയിൽ. മറക്കാതെ ഉരുവിട്ട് പഠിച്ചിടണം തലമുറ തലമുറ ജീവിക്കുവാൻ.
ഓർമ്മയിൽ ഈ മന്ത്രമില്ലാതെ പോയാൽ ദുഃഖിച്ചിടേണം നീ ഈ ഭൂമിയിൽ. മറക്കാതെ ഒരു വിട്ടു പഠിച്ചിടണം തലമുറ തലമുറ ജീവിക്കുവാൻ. നന്ദി, നമസ്കാരം.